ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജാതിയും മതവും പറഞ്ഞ് വിഭജിക്കാൻ വരുന്നവരെ നാട്ടിൻ പുറങ്ങളിൽ ചെറുക്കണമെന്ന് KPCC general secretary Aryadan Shoukath പറഞ്ഞു. പരസ്പരം സ്നേഹിച്ചും പങ്കുവച്ചും കഴിഞ്ഞ മതേതര സംസ്കാരമാണ് നമ്മുടേത്. വെറുക്കാൻ പഠിപ്പിക്കുന്ന വർഗീയതയെ ചെറുക്കാൻ ജനകീയ കൂട്ടായ്മകൾ ഉയർന്നു വരണമെന്നും അദ്ദേഹം പറഞ്ഞു. മരാത്തയിൽ ബേബിരാജ് മെമ്മോറിയൽ ട്രസ്റ്റിന്റെ അനുസ്മരണവും പുരസ്കാരദാനവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ ഡെപ്യൂട്ടി രജിസ്ട്രാറായിരിക്കെ മരണപ്പെട്ട ബേബിരാജിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ ബേബിരാജ് സ്മാരക പുരസ്കാരം വേങ്ങര സഹകരണ റൂറൽ ബാങ്കിന് ആര്യാടൻ ഷൗക്കത്ത് സമ്മാനിച്ചു. ബാങ്ക് പ്രസിഡന്റ് NT Abdul നാസറും secretary M ഹമീദും അത് ഏറ്റുവാങ്ങി. ഗാന്ധിയൻ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിച്ച നേതാവായിരുന്നു ബേബിരാജ് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നിർധനരായ രോഗികൾക്ക് ട്രസ്റ്റിന്റെ ധനസഹായവും വിതരണവും വള്ളിക്കുന്ന്, തേഞ്ഞിപ്പാലം, ചേലമ്പ്ര പഞ്ചായത്തുകളിലെ ഹൈസ്കൂളുകൾ, അതുപോലെ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ആര്യാടൻ ഷൗക്കത്ത് കൊടുത്തു. ചടങ്ങില് ട്രസ്റ്റ് ചെയർമാൻമാര്, വൈദ്യുതി ബോർഡ് മുൻ സ്പെഷ്യൽ ഓഫീസർ, സെക്രട്ടറി, അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തിരുന്നു. ചോദ്യം ഇതാണ്, ആരാണ് വർഗീയത പറഞ്ഞ് മതം പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയും ഭിന്നിപ്പും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? അങ്ങനെ ശ്രമിക്കുന്ന ആളുകളെ നിങ്ങൾ പ്രത്യക്ഷമായി തന്നെ എതിർക്കുമോ? നിങ്ങളെ കൊണ്ട് ഇതുവരെ എതിർക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ വാക്കിൽ വസ്തുതകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സത്യസന്ധതയുണ്ടെങ്കിൽ, നിങ്ങൾ ജാതിയും മതവും പറഞ്ഞ് മനുഷ്യനെ പരസ്പരം വിഭജിക്കാൻ വരുന്ന സ്വന്തം സമുദായിക ശക്തികളെ തന്നെ എതിർക്കാൻ താങ്കൾ തയ്യാറാകുമോ? ഓർമ്മയുണ്ടല്ലോ, അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കാത്തുവെച്ചോളൂ. നിങ്ങളുടെയൊക്കെ കാലന്മാരായ യമകണ്ഠൻ മുതുകാലന്മാരായി ഞങ്ങൾ ദാ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ തീർക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. നിങ്ങളുടെ ഉദകക്രിയകൾക്ക് ഉപയോഗിക്കുന്ന, മരണാനന്തര ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളുമായി ഈ കേരളത്തിലെ മുഴുവൻ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തയ്യാറായിരുന്നോളൂ. ഞങ്ങളിതാ റെഡിയായി വരുന്നുണ്ട് എന്ന മുദ്രാവാക്യത്തെ ഇദ്ദേഹം ഏത് രൂപത്തിൽ എതിർക്കും എന്നൊന്നറിയാൻ താല്പര്യമുണ്ട്. ആ വിഷയത്തെ സംബന്ധിച്ച് CA Rauf ന്യായീകരിക്കുകയും അഭിലാഷ് ചേർത്തു നിൽക്കുകയും ചെയ്യുന്നത് കേൾക്കുക.
നിങ്ങൾ പറയുന്നു ഞങ്ങൾ RSSനെതിരെയാണ് മുദ്രാവാക്യം വിളിച്ചതെന്ന്.
സന്തോഷം, സ്വാഗതം.
RSSും കുന്തിരിക്കവും തമ്മിൽ എന്താ ബന്ധം?
അത് തുടരാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
RSSും കുന്തിരിക്കവും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ RSSനെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് പറയുന്നത് എന്തിനാ? RSSന്റെ പ്രാന്ത സംഘചാലകനോടാണോ പറഞ്ഞത്?
കുന്തിരിക്കും ഈ ചർച്ചയും തമ്മിൽ എന്താ ബന്ധം?
അദ്ദേഹത്തിന് കുന്തിരിക്കത്തിന്റെ കച്ചവടമുണ്ടോ?
കുന്തിരിക്കും ഈ ചർച്ചയും തമ്മിൽ എന്താ ബന്ധം അഭിലാഷേ?
നിങ്ങളുടെ മുദ്രാവാക്യം അതായതുകൊണ്ട്, നിങ്ങളുടെ മുദ്രാവാക്യം അതായതുകൊണ്ട്.
ഇവിടെ കുന്തിരിക്കത്തിന്റെ കച്ചവടമല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അപ്പോൾ ഈ രാജ്യത്തെ മതസമൂഹങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക.
ആ മുദ്രാവാക്യത്തിന് നിങ്ങൾ കാണുന്ന കുഴപ്പം എന്താ?
അതാണ് നിങ്ങളുടെ പണി, അതാണ് നിങ്ങളുടെ പണി.
അത് പറയൂ. അപ്പൊ പറയാം RSS.
അതുകൊണ്ടാണ് എനിക്കിതൊക്കെ പറയേണ്ടി വരുന്നത്.
നിങ്ങൾ കുന്തിരിക്കം എന്നുള്ള മുദ്രാവാക്യത്തിൽ നിങ്ങൾ കാണുന്ന കുഴപ്പം എന്താ?
ഈ മുദ്രാവാക്യത്തിന് കുഴപ്പമേ ഉള്ളൂ.
എന്താണ് കുഴപ്പം? അത് പറയൂ.
ഞാൻ പറഞ്ഞില്ലേ, എണ്ണി എണ്ണി പറഞ്ഞില്ലേ. താങ്കൾ നേരത്തെ താങ്കളുടെ തന്നെ ആദ്യത്തെ വാചകങ്ങൾ ഒന്നും കൂടി വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് കേട്ടു നോക്കണം.
എന്താണ് കുഴപ്പം? അത് പറയൂ. നിങ്ങൾ എന്ത് കുഴപ്പം അത് പറയൂ.
താങ്കൾ പറഞ്ഞ ഉദ്ഘാടന വാചകങ്ങൾ, ഇന്ത്യൻ റിപ്പബ്ലിക്, ഈ മുദ്രാവാക്യം ഇന്ത്യൻ റിപ്പബ്ലിക്കിനെതിരാണ്. ബഹുസ്വരത, ഈ മുദ്രാവാക്യം ബഹുസ്വരതയ്ക്കെതിരാണ്. വംശഹത്യ, ഇത് ഇതര മതസ്ഥരുടെ വംശഹത്യക്ക് കോൾ ചെയ്യുന്നതാണ്. എല്ലാ അർത്ഥത്തിലും ഇന്ത്യൻ റിപ്പബ്ലിക് മുന്നോട്ട് വെക്കുന്ന എല്ലാ നന്മകൾക്കും എല്ലാ തരത്തിലുള്ള ഇന്ത്യ എന്ന ആശയത്തിനും എതിരായ അങ്ങേയറ്റം വിഷലിപ്തമായ മുദ്രാവാക്യമാണ്.
ഏത് മുദ്രാവാക്യം അഭിലാഷ ഒന്ന് പറയൂ, എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് സമ്പൂർണ്ണമായി തെറ്റാണ് എന്ന് പറയുകയല്ലാതെ ഒരു സംഘടനയ്ക്ക് നിർവാഹമില്ല ശ്രീ റാവുഫ്.
നിങ്ങൾ കുരുടൻ ആന കണ്ട പോലെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഏത് മുദ്രാവാക്യമാണ് നിങ്ങൾ ഈ പറഞ്ഞ ഈ അപകടകരമായ മുദ്രാവാക്യം?
അതിന് വേറെ ന്യായങ്ങൾ ചമക്കല്ലേ? നിങ്ങൾക്കതിനൊരു ന്യായവുമില്ല. ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിനാണ് താങ്കൾ തർക്കിക്കുന്നത്.
എന്ത് അപകടമാണ് ഉണ്ടാക്കിയത്? ഒന്ന് പറയൂ.
ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിന്
നിങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എന്നെങ്കിലും ബോധ്യപ്പെടുത്തണ്ടേ?
ആരെ ബോധ്യപ്പെടുത്താൻ? ഇത് ആരെ ബോധ്യപ്പെടുത്താൻ?
എന്നെങ്കിലും ബോധ്യപ്പെടുത്തണം നിങ്ങൾ ചർച്ചയിൽ.
ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിനാണ് താങ്കൾ തർക്കിക്കുന്നത്.
എന്നെ ബോധ്യപ്പെടുത്തൂ.
ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിന്.
എന്ത് അപകടമാണ് ആ മുദ്രാവാക്യത്തിലുള്ളത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. RSSനെതിരെ ഉയർത്തിയ മുദ്രാവാക്യത്തിൽ നിങ്ങളിൽ പറയുന്ന എന്ത് അപകടമാണുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെങ്ങനെയാണ് താങ്കൾക്ക് മനസ്സിലാവുക? ഈ മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പം? ഈ മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പം എന്ന് താങ്കൾക്ക് മനസ്സിലായിട്ടില്ല.
പറയൂ,
അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇത് RSSകാർക്ക് മനസ്സിലാവില്ല. അവർ വിളിക്കുന്ന മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
പറയൂ, എന്താണ് പ്രശ്നം?
ഇതാണ് പ്രശ്നം. ഇതുകൊണ്ടാണ് ഈ രാജ്യത്തെ മതസൗഹാർദ്ദം തകരുന്നത്. ഇതൊരു ബഹുസ്വരം ബഹുമത ജനാധിപത്യ രാജ്യമാണ്.
CPM-മാർക്ക് മനസ്സിലാവും. കുട്ടികളെ പട്ടിപ്പാല് കുട്ടികളെ എന്ന് CPM-മാരെ വിളിച്ചാൽ അവർക്ക് മനസ്സിലാവോ?
ഈ റിപ്പബ്ലിക്കിന്റെ ആധാരം എന്ന് പറയുന്നത് സെക്യുലറിസമാണ്.
അത് പറയാത്തതെന്താ അഭിലാഷ്?
സെക്യുലറിസം എന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അത് പറയാത്തതെന്താ? അവർക്ക് മനസ്സിലാവോ?
ആ ആമുഖത്തിനെ തന്നെ പുച്ഛിക്കുന്ന വിധത്തിൽ, സെക്യുലറിസം എന്ന സങ്കല്പത്തെ തന്നെ, ബഹുസ്വരത എന്ന സങ്കല്പത്തെ തന്നെ പുച്ഛിക്കുന്ന വിധത്തിലാണ് നിങ്ങളുടെ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്.
പാണക്കാട്ടേക്ക് പട്ടി അയച്ചു കൊടുക്കുന്നത് അഭിലാഷിന് മനസ്സിലാകുന്നുണ്ടോ? അഭിലാഷിന് ഇത് മാത്രമേ മനസ്സിലാവൂ എന്നുണ്ടോ? CPM വിളിക്കുന്ന കൊലവിളി മുദ്രാവാക്യം അഭിലാഷിന് മനസ്സിലാകുന്നില്ല.
അതിന്റെ നിർലജ്ജമായിട്ടുള്ള ഉദാഹരണമാണ് നമ്മൾ ആലപ്പുഴയിൽ കണ്ടത്. അതാണ് പ്രശ്നം. അത് മാത്രമാണ് പ്രശ്നം ശ്രീ റൌഫ്.
മുസ്ലിം ലീഗ് വിളിക്കുന്ന കൊലവിളി മുദ്രാവാക്യം, ഹിന്ദുവിന്റെ പേരിൽ RSS വിളിക്കുന്ന മുദ്രാവാക്യം അഭിലാഷിന് മനസ്സിലാകുന്നില്ല.
അത് താങ്കൾക്ക് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്കൊന്നും ചെയ്യാനില്ല അക്കാര്യത്തിൽ.
പോപ്പുലർ ഫ്രണ്ട് വിളിക്കുന്ന മുദ്രാവാക്യം മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ എങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ പോപ്പുലർ ഫ്രണ്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ.
എല്ലാം ആര് വിളിക്കുന്ന മുദ്രാവാക്യത്തിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. ആ പ്രശ്നങ്ങളൊക്കെ അപ്പൊ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്.
അതുകൊണ്ട് അഭിലാഷിനെ അറിയുന്ന ഭാഷയിൽ സംവദിക്കുന്ന ഈ സംഘടനയെക്കുറിച്ച് തെറ്റിദ്ധാരണ പടർത്തുന്ന വാക്ക് നൽകരുതെന്ന് അപേക്ഷിക്കുകയാണ്.
ആ പ്രശ്നങ്ങളെല്ലാം കൃത്യമായും ആര് മുദ്രാവാക്യം വിളിച്ചാലും അതങ്ങനെ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. RSS വിളിച്ചാലും പറയും, CPM-കാർ കൊലവിളി മുദ്രാവാക്യം വിളിച്ചാലും പറയും, കോൺഗ്രസ്സുകാർ മുദ്രാവാക്യം വിളിച്ചാലും പറയും, നിങ്ങളെ വിളിച്ചാലും പറയും, ആര് വിളിച്ചാലും ഈ രാജ്യം എന്ന ആശയത്തിന് തന്നെ എതിരായ നിലയ്ക്ക് ആര് പ്രവർത്തിച്ചാലും അത് പറയും. അതിൽ നിങ്ങൾക്ക് പ്രത്യേകമായ സൗകര്യം ഞങ്ങൾ തരണം. ഞങ്ങൾ ഇരകളാണ്, ഞങ്ങൾ RSSനെതിരെയാണ് പോരാടുന്നതെന്നും പറയണ്ട.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, സൗകര്യമൊന്നും വേണ്ട, പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ, സന്തോഷം.
ഇത് ബഹുസ്വരതയ്ക്കെതിരായ മതനിരപേക്ഷതയ്ക്കെതിരായ ഒരു വലിയ കുറ്റകൃത്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. അത് താങ്കൾക്ക് മനസ്സിലാവാത്തത് എന്താണെന്ന് എനിക്കറിയില്ല.
എന്ത് വിഷമാണ് RSSനെതിരെ ഈ ചർച്ചയിൽ അഭിലാഷ, ഈ ചർച്ചയിൽ എന്ത് വിഷമാണ് പോപ്പുലർ ഫ്രണ്ട് ഇറക്കി വെച്ചിട്ടുള്ളത് അതൊന്ന് പറയൂ. അറിയാൻ വേണ്ടി താല്പര്യം കൊണ്ട് ചോദിക്കുക, എന്ത് വിഷമാണ് ഇറക്കി വെച്ചിട്ടുള്ളത്?
പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷയം ഞാൻ ഇനിയും പറയണോ? ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ?
പറയണം, പറയണം.
RSSനെതിരെയല്ലേ?
ഒരു സംഘടനയുടെ പേര് ദുരുപയോഗം ചെയ്യുമ്പോൾ അത് വിശദീകരിക്കണ്ടേ? നിങ്ങൾ
എന്നാ പിന്നെ ഒന്നും കൂടി വിശദീകരിക്കാം. പോപ്പുലർ ഫ്രണ്ടിന്റെ ആലപ്പുഴയിലെ റാലിയിൽ ഉയർന്ന മുദ്രാവാക്യം നമ്മളെല്ലാം കേട്ടതാണ്.
വിശദീകരിച്ചു.
ആ മുദ്രാവാക്യത്തിൽ പറയുന്നു, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടട വരുന്നുണ്ടട
അതിലെന്താ അപകടം?
നിന്റെയൊക്കെ കാലന്മാർ.
നിന്റെയൊക്കെ കാലന്മാർ. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ. കേരളത്തിലെ, ഇന്ത്യയിലെ രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ട രണ്ട് മതവിശ്വാസികളുടെ മരണാനന്തര കർമ്മങ്ങളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അരിയും മലരും ഹിന്ദു മതവിശ്വാസികളുടെ മതപരമായ അവരുടെ ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്നതാണ് കുന്തിരിക്കം.
മൂന്ന് മതവിഭാഗം അഭിലാഷ് തെറ്റിദ്ധരിച്ചിട്ട് മൂന്ന് മൂന്ന് മതവിഭാഗം,
ക്രിസ്ത്യൻ വിഭാഗക്കാരുടെ മതസംസ്കാര അവരുടെ ശവസംസ്കാര ചടങ്ങിന് ഉപയോഗിക്കുന്നതാണ്.
മൂന്ന് മതവിഭാഗം. എന്താ രണ്ടാക്കി ചുരുക്കിയ അഭിലാഷേ?
ഈ രണ്ട് കാര്യമേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അപ്പോ അതല്ലാതെ ആരുടെയെങ്കിലും കബറിടം റെഡിയാക്കി വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ടോ ഈ മുദ്രാവാക്യത്തിൽ?
അത് രണ്ട് കാര്യം ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
കുന്തിരിക്കം അഭിലാഷ് മുസ്ലിങ്ങളുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഇത് വളരെ കൃത്യമായി രണ്ട് മതവിഭാഗങ്ങൾ പെട്ട ആളുകളെ അല്ലെങ്കിൽ രണ്ട് മതവിഭാഗങ്ങൾക്കെതിരെയുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഭീഷണിയാണ്, ത്രെട്ടാണ്, അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്.
മുസ്ലിങ്ങളുടെ മരണാനന്തര ചടങ്ങിലും കുന്തിരിക്കം പോകാറുണ്ട്. എന്തേ അഭിലാഷ് രണ്ട് മതവിഭാഗങ്ങൾ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അഭിലാഷ് അത് വിശദീകരിക്കണം. നിങ്ങളിപ്പോ വർഗീയതയല്ലേ പ്രചരിപ്പിച്ചത്? അഭിലാഷ്, നിങ്ങളിപ്പോ പറഞ്ഞത് പച്ച വർഗീയതയാണ്.
അതുകൊണ്ട് ഇനിയും ചോദിക്കരുത് എന്ത് വിഷമാണ് പോപ്പുലർ ഫ്രണ്ടിന് ഇറക്കാനുള്ളത് എന്ന്.
മാതൃഭൂമിയിലേക്ക് മാറിയപ്പോ നിങ്ങളുടെ നിലപാട് കൂടെ മാറിയെന്ന് ദൗർഭാഗ്യവശാൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് അഭിലാഷേ.
ഇതാണ് നിങ്ങൾ ഇറക്കേണ്ട വിഷം, ഇതാണ് നിങ്ങൾ ഇറക്കേണ്ട വിഷം.
നിങ്ങളിപ്പോ പച്ച വർഗീയതയല്ല പറഞ്ഞത്. രണ്ട് മതവിഭാഗങ്ങളല്ല, മുസ്ലിങ്ങളുടെ മരണാനന്തര ചടങ്ങിൽ കുന്തിരിക്കം പുകക്കാറുണ്ട് അഭിലാഷേ.
ഓക്കെ, അപ്പൊ അതാണോ ഈ കൊച്ചു പറഞ്ഞത്?
നിങ്ങൾ എന്തുകൊണ്ട് രണ്ട് മതവിഭാഗങ്ങളെന്ന് ചുരുക്കി കാണിച്ചു?
അതാണോ?
മൂന്ന് മത എന്താ പറയാതിരുന്നത്? ആ പറയും, നിങ്ങൾ പറയും.
അല്ലല്ല, ഈ മുദ്രാവാക്യം എന്താണ് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്നവരോ ഇനിയിപ്പോ രാത്രിയിൽ ഗോതമ്പ് കഴിക്കുന്നവരോ.
അല്ല, രണ്ട് മതവിഭാഗം എന്നതിന്റെ അടിസ്ഥാനത്തിലാ അഭിലാഷ് പറഞ്ഞത്.
അല്ല, ചന്ദനത്തിരിയായിരുന്നു റൗഫിക്ക പറയേണ്ടിയിരുന്നത്. നമ്മൾ സാമ്പ്രാണിത്തിരിയല്ലേ പുകയ്ക്കുക. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ അവര് പുകയ്ക്കും. നമ്മൾ സാമ്പ്രാണിത്തിരിയൊക്കെയല്ലേ. അത്തറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെങ്കിൽ ശരി, കർപ്പൂരമോ ഓക്കെ. ഇതിനെതിരെ നമ്മുടെ ഷൗക്കത്ത് കാക്ക പ്രതികരിച്ച് നിങ്ങളെങ്ങാനും കണ്ടിരുന്നു? ഞാൻ കേട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. കാരണം നമ്മുടെ നാട്ടിൽ മതം പറഞ്ഞ് വിഭാഗീയത പറഞ്ഞ് മനുഷ്യന്മാരെ പരസ്പരം തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുന്ന അത്തരം രീതിക്കെതിരെ ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കണം എന്ന് പറഞ്ഞു. മൈക്കും മുമ്പിൽ കുറച്ച് ആളുകളെയും കാണുമ്പോൾ എന്ത് പറയണമെന്നറിയില്ല. ചില കാര്യങ്ങളൊക്കെ വായിൽ നിന്നങ്ങ് വീണുപോകുകയും ചെയ്യും. ഇപ്പോ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാൻ ഇത്ര തന്നെ മതി. നന്ദി.